Kozhikode താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ സമരം തുടരാൻ ഡോക്ടർമാർ. ആശുപത്രി സുരക്ഷയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച തീരുമാനങ്ങൾ നടപ്പാക്കും വരെ സമരം ചെയ്യാനാണ് തീരുമാനം. സിനോജ് തോമസ് ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സിനോജ്, സ്വാഭാവികമായിട്ടും ഒരു ആശങ്കയുണ്ടാകും അവർക്കിടയിൽ. അത് അതുകൊണ്ട് തന്നെ ഈ സമരം അത് തുടർന്നു കൊണ്ടുപോകാൻ തന്നെയാണ്. എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ അവർ മുന്നോട്ട് വെക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു? ഈ സമരം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം?
ആ, ശ്രുതി, താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ അനിശ്ചിതകാല സമരം നടത്താൻ വേണ്ടി ഡോക്ടേഴ്സ് തീരുമാനിച്ചിരുന്നു. അത് പ്രകാരം അവിടെ കാര്യമായ ചികിത്സകളൊന്നും തന്നെ നൽകുന്നില്ല. കാഷ്വാലിറ്റിയിൽ വരുന്ന അടിയന്തര കേസുകൾ മാത്രമാണ് ഡോക്ടേഴ്സ് അറ്റൻഡ് ചെയ്യുന്നത്. നിരവധി രോഗികളാണ് ഇന്ന് ആശുപത്രിയിലെത്തി മടങ്ങിപ്പോയത്. മലയോര മേഖലയിലുള്ള താലൂക്ക് ആശുപത്രിയാണ്. സാധാരണ പാവപ്പെട്ട രോഗികളാണ് ഇവിടെ എത്തുന്നതും. അതുകൊണ്ട് തന്നെ അവർക്ക് തന്നെ സ്വകാര്യ മേഖലയും കോഴിക്കോട് മെഡിക്കൽ കോളേജിനൊക്കെ തന്നെയാണ് ആശ്രയിക്കേണ്ടി വരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഡോക്ടേഴ്സും ആശുപത്രിയിലെ ജീവനക്കാരും ഇത് യോഗം ചേർന്നത്. പക്ഷേ യോഗത്തിൽ ഐക്യകണ്ഠേന തീരുമാനമെടുത്തിരിക്കുന്ന സമരവുമായി മുന്നോട്ട് പോകാം. കാരണം വിവിധ ആവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഒന്ന്, പ്രധാനമായും ഈ ഒരു പോലീസിന്റെ ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കുക എന്നതാണ്. നൂറ് മീറ്റർ അപ്പുറത്താണ് താമരശ്ശേരി പോലീസ് സ്റ്റേഷൻ ഉള്ളത്. എങ്കിൽ കൂടി ആശുപത്രി കോമ്പൗണ്ടിന്റെ അകത്ത് തന്നെ പോലീസിന്റെ ഔട്ട് പോസ്റ്റ് വേണം. അതോടൊപ്പം തന്നെ കാഷ്വാലിറ്റിയിൽ ഒരേ സമയം രണ്ട് ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തണം. രണ്ട് മണിക്ക് ശേഷം ഒ പി പ്രവർത്തിക്കണം. ആ, സുരക്ഷാ ജീവനക്കാരെ വിമു- ആ, വിമുക്ത ഭടന്മാരെ നിയമിക്കുക തുടങ്ങിയ ആ, ആവശ്യങ്ങളാണ് ഡോക്ടേഴ്സ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ ഈ വിഷയങ്ങളിൽ ഒരു അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നതുവരെ ത- താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നടത്തേണ്ടതില്ല എന്നാണ് അവിടുത്തെ ഡോക്ടേഴ്സും മറ്റ് ജീവനക്കാരും തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ആ, കളക്ടറൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഏതായാലും സമരവുമായി മുന്നോട്ട് പോകാനാണ് കെ ജി എം എ ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സിന്റെ സംഘടനയും തീരുമാനിച്ചിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും സമരം തുടരാൻ തന്നെയാണ് ഡോക്ടർമാരുടെ തീരുമാനം. സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.